ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് അർജുനനെ സംബന്ധിച്ച ഒരു പുതിയ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ മാസം ഒന്ന് കഴിഞ്ഞിട്ട് പോലും യഥാർത്ഥത്തിൽ അർജുനൻ്റെ അവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൽ അർജുനൻ ജീവിച്ചിരിപ്പുണ്ടോ? അതോടൊപ്പം തന്നെ അർജുനൻ്റെ ബോഡി പോലും നമുക്ക് ലഭിക്കാനുള്ള സംവിധാനങ്ങളുണ്ടോ? അർജുനൻ്റെ ലോറി നമുക്ക് ലഭിക്കാൻ സംവിധാനങ്ങളുണ്ടോ? ആലോചിച്ച് നോക്കി, ഈ ഡിജിറ്റൽ യുഗത്തിൽ, ആധുനിക യുഗത്തിലാണ് നമ്മളുള്ളത്. ഈ ആധുനിക യുഗത്തിൽ നമുക്ക് എവിടെയാണ് അർജുനനും അവൻ്റെ ലോറിയും ഉള്ളത് എന്ന് ഇതുവരെയും കോടിക്കണക്കിന് ഉറുപ്പിക ചെലവാക്കിയിട്ട് പോലും അർജുനൻ എവിടെയുണ്ട് എന്ന് പറയാൻ, ആലോചിച്ച് നോക്കണം, അർജുനൻ്റെ സ്ഥിതി എന്താണെന്ന് പറയാൻ ഇതുവരെയും ആർക്കും കഴിഞ്ഞില്ല. മാത്രമല്ല, നമ്മുടെ ശാസ്ത്രീയതയെ ഒക്കെ തള്ളിമറിച്ചുകൊണ്ട്, അഥവാ അതിനെയൊക്കെ പുറകോട്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് ഇപ്പോൾ ജ്യോത്സ്യന്മാർ വന്നിരിക്കുന്നു രംഗത്ത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ജ്യോത്സ്യന്മാർ പറയുന്നു അർജുനനെ ലഭിക്കുമെന്നാണ്. തങ്ങൾ പറഞ്ഞു, നൂറെ ഹബീബിൻ്റെ തങ്ങൾ ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു, ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, തീർച്ചയായിട്ടും അർജുനനെ കിട്ടാതെ ആ അർജുനനെ കിട്ടുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും അർജുനനെ കിട്ടും. ഇതേ ഒരു രീതി തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അർജുനനെ കിട്ടുമെന്ന് മുരാരി ജ്യോത്സ്യൻ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും കിട്ടും, അർജുനനെ കിട്ടും, കിട്ടാതെ പിന്നെ എവിടെ പോവാനാണ്? അപ്പോൾ ഇത്യാദി നോക്കണം, നമ്മുടെ ശാസ്ത്രം പരാജയപ്പെട്ടിടത്ത് ഈ പറയുന്ന ജ്യോത്സ്യന്മാർ വിജയിച്ചിരിക്കുന്നു എന്ന് പറയുമാർ വെറുതെ നാട്യം പറഞ്ഞുകൊണ്ട് വെറുതെ എങ്കിലും ഓരോന്ന് പറയുക, പുലമ്പിക്കൊണ്ടിരിക്കുക. ശാസ്ത്രം വെറുതെയാണെന്നും ശാസ്ത്രത്തിന് ഒന്നും കണ്ടെത്താൻ കഴിയാത്തിടത്ത് ഞങ്ങളുടെ വാക്വിലാസങ്ങൾക്കാണ് പ്രസക്തിയെന്നും ഈ രണ്ടു വിഭാഗം ആളുകളുടെയും പ്രതിനിധികളായ തങ്ങളും ജ്യോത്സ്യനും ഓരോന്ന് അവകാശപ്പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇതുവരെയും ഒന്നും പറയാൻ പറ്റിയിട്ടില്ല. ആ സമയത്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മറ്റൊരു പ്രചരണം കേൾക്കുന്നത്. ഞാനിത് പറയുന്നു, നിങ്ങൾ എന്നോട് നെഗറ്റീവ് കമൻറ്റ് ചെയ്യുകയല്ല ഇപ്പോൾ വേണ്ടത്. ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ അർജുനനെ കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നത്. ഞാൻ സർവശക്തനായ ദൈവത്തോട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ദൈവമേ, അള്ളാഹുവേ, നീ ആ അർജുനനെ എത്തിപ്പിച്ച് തരണമേ, യാതൊരു പരുക്കും കൂടാതെ ആ അർജുനനെ ലഭിപ്പിക്കണമേ, ലോറി കിട്ടിയില്ലെങ്കിലും എന്ന് പ്രത്യാശിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് കഴിയുകയാണ് കേരളീയരും അതിനപ്പുറമുള്ള എല്ലാവരും, ജനകോടികൾ മൊത്തം, ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ എന്ന് പറയാം. ഈ സമയത്താണ് ഇപ്പോൾ ഒരു വർഗീയവാദിയായ VK Baiju എന്ന് പറയുന്ന ഒരു ന്യൂസ് കഫേ ചാനലിൻ്റെ ഒരു ഉടമയാണ് അയാൾ. വർഗീയതയല്ലാതെ ഒന്നും പറയാൻ അയാൾക്ക് അറിഞ്ഞുകൂടാ, വേറെ ഒരു ഭാഷയും അയാൾ പഠിച്ചിട്ടില്ല.
എന്തൊന്ന് പറയുന്നുണ്ടോ അത് മുഴുവനും വർഗീയതയാണ്. അഥവാ സംഘികളുടെ ഒരു തലവനായിട്ട് വേണമെങ്കിൽ പറയാം. എത്ര സംഘികൾക്ക് പോലും ഇത്രയേറെ കൊടും വിഷം തീണ്ടിയ ഒരു അനുഭവം കാണില്ല. അത്രമാത്രം രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തെ, അതിന്റെ സമാധാനാന്തരീക്ഷത്തെ കലുഷമാക്കുന്ന ഒരു രാജ്യദ്രോഹിയായ, ഒരു മനുഷ്യദ്രോഹിയായ ഒരു വ്യക്തിയാണ് ഈ VK Baiju എന്ന് പറയുന്നവൻ. അവിടെ കേരളത്തിലായതുകൊണ്ട് മാത്രമാണ് അവൻ പിടിക്കപ്പെടാതെ പോകുന്നത്, അല്ലെങ്കിൽ അവനെതിരെ യാതൊരു കേസെടുത്തത് കൊണ്ടെന്താണ് പ്രയോജനം? ഇവർ പറയുന്ന ഒരു വാക്കുണ്ട്, ഈ ഇടതുപക്ഷങ്ങളൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്, ഞങ്ങൾ കേസെടുക്കുന്നുണ്ട്. എന്തിനാണ് കേസെടുക്കുന്നത്? ഏട്ടിലെ പശു എന്ന് നമ്മൾ പറയുന്നത് പോലെ. സത്യത്തിൽ ഏട്ടിലെ പശു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പുസ്തകത്തിനകത്ത് ഒരു പശുവിന്റെ ചിത്രമുണ്ടെങ്കിൽ ആ ചിത്രം കൊണ്ട് എന്താണ് പ്രയോജനം? അതൊരു പശുവല്ല. പശുവിന്റെ യാതൊരു അനുഭവവും അതുകൊണ്ട് ലഭിക്കുന്നില്ല. പശുവിന്റെ ഒരു പ്രയോജനവും ആ ഏട്ടിലെ പശു കൊണ്ട് ലഭിക്കുന്നില്ല. എന്നതുപോലെ തന്നെ പോലീസ് എന്തെങ്കിലും ഒരു കേസെടുത്തു, അതുകൊണ്ട് എന്താണ് ഒരു പ്രയോജനം? ആ കേസ് നടപ്പാക്കണ്ടേ? ആ കേസ് കോടതിയിലെത്തിക്കണ്ടേ? എന്നിട്ട് ആ കുറ്റവാളിക്കെതിരെ ശിക്ഷ നടപ്പാക്കണ്ടേ? ആ കുറ്റവാളിക്കെതിരെ 300-ലേറെ 400ഓളം വരുന്ന കേസുകൾ എന്റെ പേരിലുണ്ട് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ള ആളാണ് ഒരു സംഘിത്തലവനായ K Surendran എന്ന് പറയുന്ന BJP RSS പ്രവർത്തകൻ. തന്റെ മേലെ കുന്നുകൂടുന്ന കേസുകളെക്കുറിച്ച് അയാൾ അഭിമാനപൂർവമാണ് പറയുന്നത്, എനിക്ക് ഇത്രയും ഇത്രയും കേസുണ്ട്, എന്നിട്ടോ യാതൊന്നും കാണുന്നില്ല, അയാൾ അതാ യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയമാണത്. അപ്പം ഞാനീ പറയുന്നത് ഇപ്പോൾ പുതിയ വിവരങ്ങളിൽ വന്നിരിക്കുന്നു, അഥവാ കമൻറ്റുകളിലും ഊഹാപോഹങ്ങളിലും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ അർജുനൻ കള്ളത്തടികൾ കയറ്റുന്നതിന് വേണ്ടിയാണ് ലോറിയുമായിട്ട് പോയത്. അങ്ങനെ ആ കള്ളത്തടി കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ആ വനമധ്യത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി വനം കൊള്ളക്കാർ കൊണ്ടുപോയിരിക്കുകയാണ് ഇപ്പോൾ ലോറിയും അർജുനനെയും. അതുകൊണ്ടാണ് രണ്ടുപേരെയും കിട്ടാത്തത്. അതല്ലായിരുന്നു എങ്കിൽ എന്തെങ്കിലും ഒന്ന് ലഭിക്കുമായിരുന്നു, അർജുനനെ കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ ലോറി ലഭിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അർജുനനെയും ഈ ലോറിയും ലഭിക്കാത്തത് സ്വാഭാവികമായിട്ടും ഈ വനം കൊള്ളക്കാർ പിടിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. കാരണം നിയമവിരുദ്ധമായിട്ടുള്ള മരങ്ങളാണ് യഥാർത്ഥത്തിൽ നിറച്ചു വെച്ചു കൊണ്ടിരുന്നത് യഥാർത്ഥത്തിൽ അർജുനൻ. അപ്പോൾ കൊണ്ടുപോവേണ്ടത് ഫോറസ്റ്റിന്റെ ആളുകളല്ലേ? നിയമവിധേയമല്ലാത്ത മരങ്ങൾ വെട്ടി നിറച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ അത് വനം വകുപ്പാണല്ലോ പിടികൂടേണ്ടത്. പിന്നെ എങ്ങനെയാണ് ഇത് കാട്ടുകള്ളന്മാർ പിടിച്ചു കൊണ്ടുപോവുക എന്ന ചോദ്യത്തിന് അതിനും ഉത്തരമുണ്ട്. എന്താണ് ആ ഉത്തരം എന്ന് പറഞ്ഞാൽ, ഇത് ഫോറസ്റ്റുകാർ അറിയുന്നതിന് മുമ്പ് തന്നെ ഈ വനം കൊള്ളക്കാരുടെ ശ്രദ്ധയിൽ ഇത് പെട്ടു. ഫോറസ്റ്റുകാർ അറിയുന്നതിന് മുമ്പ് തന്നെ. അങ്ങനെയാണല്ലോ ഇപ്പം നമ്മളുടെ ഓരോ കാര്യങ്ങളിലും പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പലയിടത്തും വനം കൊള്ളക്കാർ സംഭവങ്ങൾ അറിയുമ്പോൾ അതിനുശേഷമാണ് ഉദ്യോഗസ്ഥന്മാർ അറിയുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരു കള്ളനോട്ടടിക്കാരൻ അറിയുന്നതാണ് യഥാർത്ഥത്തിൽ നോട്ട് അടിക്കുന്ന റിസർവ് ബാങ്ക് ഗവർണർക്ക് മുമ്പ് കള്ളനോട്ടുകാരൻ അറിയുന്നു. അതോടൊപ്പം തന്നെ എല്ലാ സംഗതികളും ഇന്ന് അറിയുന്നത് അതിന്റെ വ്യാജ പതിപ്പുകളായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഫോറസ്റ്റുകാർ അറിയുന്നതിന് മുമ്പ് ഈ വനം കൊള്ളക്കാരറിയുകയും അങ്ങനെ അർജുനനെയും ലോറിയെയും അവർ പിടിച്ചു കൊണ്ടുപോയിരിക്കുന്നു എന്നും, അതോടൊപ്പം തന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും അർജുനൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും അർജുനനും ലോറിയും ഈ വനം കൊള്ളക്കാരുടെ പരിധിക്കുള്ളിൽ അഥവാ അവരുടെ അധികാര പരിധിക്കുള്ളിൽ തികച്ചും സുരക്ഷിതമായി കഴിയുന്നുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളാണ് നിരന്തരം നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തു നടക്കുന്നു എന്ന് ശാസ്ത്രീയമായിട്ട് പോലും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശാസ്ത്രീയമായിട്ട് പോലും കണ്ടെത്താനും അറിയാനും കഴിവുകളില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. എന്തു തന്നെ സമൂഹത്തിന് സംശയാസ്പദമായ വിവരണങ്ങൾ നൽകിയാലും അതിന് മറുത്ത് ഒരു സത്യാവസ്ഥ കണ്ടെത്തുന്നതിന് നമുക്ക് യാതൊരു സംവിധാനവുമില്ലാതെ കുഴങ്ങുകയാണ് എന്ന് വേണം പറയാൻ. ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെയും ആ അർജുനന്റെ പൊടി പോലും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ആ അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും തീർത്തു പറയാൻ, ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പോലും പറയാൻ ജ്യോത്സ്യന്മാർക്കല്ലാതെ കഴിയാതെ വന്നിരിക്കുന്നു എന്നത് ഈ ഈ എന്താ പറയുക, ഈ സാക്ഷര കേരളത്തിന് അപമാനമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.